സുപ്രീം കോടതിയുടെ എഴുപത്തഞ്ച് വർഷത്തെ ചരിത്രത്തിൽ സ്ഥാനക്കയറ്റം ലഭിക്കുന്ന പതിനൊന്നാമത്തെ വനിതാ ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് ബേല എം ത്രിവേദി മൂന്നര വർഷം ബെഞ്ചിൽ സേവനമനുഷ്ഠിച്ച ശേഷം കഴിഞ്ഞ ദിവസം അവർ പടിയിറങ്ങിയപ്പോൾ അവർക്ക് ഒരു യാത്രയയപ്പ് പോലും നൽകിയില്ല എന്നത് ഒരു സ്ത്രീയോട്, അതിനപ്പുറം ഒരു നിയമപാലകയോട് കാണിച്ച അവഗണന തന്നെയാണ്. ഒരു കൂട്ടം ബാർ അസോസിയേഷൻ അഭിഭാഷകരാണ് അവരുടെ യാത്രയയപ്പ് ചടങ്ങിൽ നിന്നും വിട്ടുനിന്നത്. ഇതിനെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് chief justice B R Gavai രംഗത്തേക്ക് വന്നത്. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ആറ് കാലത്ത് നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെ നിയമസഭാ സെക്രട്ടറി ആയിരുന്ന ജസ്റ്റിസ് ബേല എം ത്രിവേദിയെ ഗുജറാത്ത് ഹൈക്കോടതി ജഡ്ജി ആയിരിക്കവെയാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സുപ്രീം കോടതി ജഡ്ജിയാക്കിയത്. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആകും മുൻപേ സുപ്രീം കോടതി ജഡ്ജിയായി സ്ഥാനക്കയറ്റം ലഭിച്ച ആദ്യ വനിതയാണിവർ. വ്യാജ വക്കാലത്തുണ്ടാക്കിയെന്ന പരാതിയിൽ സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ടതടക്കം വിവിധ വിഷയങ്ങളിൽ അഭിഭാഷകർ ജസ്റ്റിസ് ബേലയ്ക്ക് എതിരെ പ്രതിഷേധിച്ചിരുന്നു. ജാമ്യമാണ് നിയമമെന്ന് സുപ്രീം കോടതി എപ്പോഴും ഉയർത്തി കാണിക്കുമ്പോഴും ജസ്റ്റിസ് ബേല എം ത്രിവേദി ജാമ്യം നൽകുന്നതിൽ നിന്നും ഭിന്ന നിലപാടായിരുന്നു സ്വീകരിച്ചിരുന്നത്. ഇ ഡി കേസുകളിലും ഉമർ ഖാലിദിന്റെ ജാമ്യാപേക്ഷയിൽ സ്വീകരിച്ച നിലപാടിലും നിയമമേഖലയിൽ ഇന്നടക്കം കടുത്ത വിമർശനങ്ങൾ ഉയർന്നിരുന്നു. രണ്ടായിരത്തി ഇരുപതിലെ ഡൽഹി കലാപത്തിലെ പ്രതി ഉമർ ഖാലിദിന്റെ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ടതാണ് അവരുടെ ഭരണകാലത്തെ ഏറ്റവും വലിയ വിവാദം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ ഖാലിദിന്റെ ഹർജിയിൽ ജസ്റ്റിസ് എ എസ് ബൊപ്പണ്ണയുടെ നേതൃത്വത്തിലുള്ള ബെഞ്ച് നോട്ടീസ് അയച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ കേസ് ജസ്റ്റിസ് ത്രിവേദിയുടെ നേതൃത്വത്തിലുള്ള ബെഞ്ചിലേക്ക് മാറ്റി. ഖാലിദിന്റെ അഭിഭാഷകർ ഇതിനെ എതിർത്തു. ജസ്റ്റിസ് ബൊപ്പണ്ണയ്ക്ക് മാസങ്ങളോളം അസുഖം ബാധിച്ചതുകൊണ്ട് കേസ് ഒഴിവാക്കണമെന്ന് ജഡ്ജിയുടെ ഓഫീസ് ആവശ്യപ്പെട്ടിരുന്നുവെന്ന് chief justice D Y Chandrachud വ്യക്തമാക്കി. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഖാലിദിന്റെ നിയമസംഘം ജാമ്യാപേക്ഷ പിൻവലിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ചണ്ഡീഗഡ് മദ്യ അഴിമതിയിലെ നിരവധി പ്രതികൾ അറസ്റ്റിൽ നിന്നും ഇടക്കാല സംരക്ഷണം തേടി സുപ്രീം കോടതിയെ സമീപിക്കുകയും കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമത്തിലെ വ്യവസ്ഥകളെ പോലും ചോദ്യം ചെയ്യുകയും ചെയ്തപ്പോൾ ഹർജികൾ പരിഗണിച്ചും അറസ്റ്റ് തടഞ്ഞും സുപ്രീം കോടതി അവർക്ക് ആശ്വാസം നൽകി. എന്നിരുന്നാലും ചില പ്രതികളുമായി ബന്ധപ്പെട്ട വിഷയം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസത്തിൽ ജസ്റ്റിസ് ത്രിവേദിയുടെ നേതൃത്വത്തിലുള്ള അവധിക്കാല ബെഞ്ചിന് മുൻപാകെ വന്നപ്പോൾ വിജയ് മദൻലാൽ ചൗധരി കേസിലെ മൂന്ന് ജഡ്ജിമാരുടെ ബെഞ്ച് നിയമത്തിന്റെ അസാധു ശരിവച്ചപ്പോൾ പ്രതികൾ പി എം എൽ എ ചോദ്യം ചെയ്യുന്ന രീതി അവർ നിരാകരിച്ചു. ഇതിനെ തുടർന്ന് ഹർജികൾ പിൻവലിച്ചു. ജസ്റ്റിസ് ത്രിവേദി തന്റെ ഭരണകാലത്ത് നിരവധി സുപ്രധാന തീരുമാനങ്ങൾ എടുത്തിരുന്നു. പഞ്ചാബ് സംസ്ഥാനത്തിനെതിരെ ദേവീന്ദ്ര സിംഗ് എന്ന കേസിൽ സുപ്രീം കോടതി ഉപവർഗീകരണ വിധിയിൽ അത്തരമൊരു വർഗീകരണം അനുവദിക്കില്ല എന്നവർ വിയോജിപ്പ് പ്രകടിപ്പിച്ചു. അറ്റോർണി ജനറൽ എതിർപ്പ് സതീഷ് എന്ന കേസിൽ പ്രായപൂർത്തിയാകാത്ത ഒരു സ്ത്രീയെ ലൈംഗികമായി പീഡിപ്പിച്ചതിന് ഒരു പുരുഷനെ കുറ്റവിമുക്തനാക്കിയ ബോംബെ ഹൈക്കോടതി വിധി അവർ റദ്ദാക്കി.
പത്ത് ശതമാനം ഡബ്ല്യു എസ് സംവരണത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിയമം ശരിവച്ച സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ ഭാഗമായിരുന്നു അവർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ മൂന്ന് ദശാംശം രണ്ട് ഭൂരിപക്ഷത്തോടെ S C S T O B C വിഭാഗങ്ങളിലെ ദരിദ്രരെ ഒഴിവാക്കിയ പ്രവേശനങ്ങളിലും സർക്കാർ ജോലികളിലും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ അവതരിപ്പിച്ച പത്ത് ശതമാനം സംവരണം ശരിവെച്ച അഞ്ച് ജഡ്ജിമാരുടെ ഭരണഘടനാ ബെഞ്ചിൽ അവർ ഭാഗമായിരുന്നു. സാമൂഹികമായും വിദ്യാഭ്യാസപരമായും കൂടുതൽ പിന്നോക്കം നിൽക്കുന്ന ജാതികളുടെ ഉന്നമനത്തിനായി സംവരണം നൽകുന്നതിനായി സാമൂഹികമായി വൈവിധ്യമാർന്ന വിഭാഗമായി മാറുന്ന പട്ടികജാതി വിഭാഗങ്ങൾക്കുള്ളിൽ ഉപവർഗീകരണങ്ങൾ നടത്തുവാൻ സംസ്ഥാനങ്ങൾക്ക് ഭരണഘടനാപരമായി അധികാരമുണ്ടെന്ന് ജസ്റ്റിസ് ത്രിവേദി അംഗമായിരുന്ന ഏഴംഗ ജഡ്ജിമാരുടെ ഭരണഘടനാ ബെഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ പറഞ്ഞിരുന്നു. ഒരു ജാതിയെ പട്ടികജാതി പട്ടികയിൽ ഉൾപ്പെടുത്തുവാനോ ഒഴിവാക്കുവാനോ പാർലമെന്റിന് മാത്രമേ കഴിയൂ എന്നും സംസ്ഥാനങ്ങൾക്കതിൽ വിട്ടുവീഴ്ച ചെയ്യാൻ അധികാരമില്ല എന്നും എൺപത്തഞ്ച് പേജുള്ള വിയോജിപ്പ് വിധിന്യായത്തിൽ ജസ്റ്റിസ് ത്രിവേദി പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബറിൽ ജസ്റ്റിസ് ത്രിവേദി ഉൾപ്പെട്ട ബെഞ്ച് കുട്ടിയുടെ ജനനേന്ദ്രിയത്തിൽ സ്പർശിക്കുന്നതോ ലൈംഗിക ഉദ്ദേശത്തോടെ ശാരീരിക സമ്പർക്കം ഉൾപ്പെടുന്ന ഏതെങ്കിലും പ്രവൃത്തിയോ പോക്സോ നിയമത്തിലെ സെക്ഷൻ ഏഴ് പ്രകാരം ലൈംഗിക അതിക്രമത്തിന് തുല്യമാണെന്നും പറഞ്ഞിരുന്നു. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ലൈംഗിക ഉദ്ദേശമാണ്, ചർമ്മത്തിൽ നിന്നുമുള്ള സമ്പർക്കമല്ല. പോക്സോ നിയമപ്രകാരമുള്ള രണ്ട് കേസുകളിൽ ബോംബെ ഹൈക്കോടതി ഒരു വിവാദപരമായ വിധി കോടതി റദ്ദാക്കി. ഇൻസോൾവൻസി ആൻഡ് ബാങ്ക്രപ്സി കോഡ് പ്രകാരം ഏർപ്പെടുത്തിയ മൊറട്ടോറിയം മഹാരാഷ്ട്ര നിക്ഷേപകരുടെ താൽപര്യ സംരക്ഷണ നിയമപ്രകാരം സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നത് നിരോധിക്കുന്നില്ല എന്ന് ജസ്റ്റിസ് ത്രിവേദി വിധി പ്രസ്താവിച്ചിരുന്നു. മെയ് പതിനഞ്ചിന് ജസ്റ്റിസ് ത്രിവേദിയുടെ നേതൃത്വത്തിലുള്ള ബെഞ്ച് മധുരയിലെ ശ്രീ ബങ്ക ബിഹാരി ക്ഷേത്രത്തിലെ ഇടനാഴി നിരവധി ഭക്തരുടെ പ്രയോജനത്തെ വികസിപ്പിക്കുന്നതിനുള്ള ഉത്തർപ്രദേശ് സർക്കാർ പദ്ധതിക്ക് വഴിയുമൊരുക്കി. സത്യത്തിനും നീതിക്കും വേണ്ടി നിന്ന ഒരു ധീര വനിതയ്ക്ക് ഈ സമൂഹം കൽപ്പിച്ചു കെട്ടുന്ന ഒരു ഉത്തരമാണ് ഇപ്പോൾ ബാർ അസോസിയേഷനിൽ നിന്നും കിട്ടിയിരിക്കുന്നത്. അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ജസ്റ്റിസ് ബി ആർ ഗവായ് തന്നെ എത്തിയിരിക്കുകയാണ്.